ചലച്ചിത്ര ലോകത്തിന് നൽകിയ സമഗ്ര സംഭാവനയ്ക്കുള്ള രാജ്യത്തിൻ്റെ പരമോന്നത ബഹുമതിയായ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം നേടിയ മലയാളത്തിൻ്റെ മഹാനടൻ ശ്രീ മോഹൻലാലിനെ സംസ്ഥാന സർക്കാർ ആദരിക്കുന്ന ചടങ്ങിൻ്റെ ഒരുക്കങ്ങളെക്കുറിച്ച് വിശദീകരിക്കാനാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയും അതുപോലെ തന്നെ സിനിമാ മേഖലയിലെ ചുമതലകൾ നിർവഹിക്കുന്ന ചെയർമാൻമാരടക്കമുള്ളവരും പങ്കെടുത്തുകൊണ്ട് ഈ പത്രസമ്മേളനം നടക്കുന്നു. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ അതിൻ്റെ ടൈറ്റിൽ നമ്മൾ പറഞ്ഞിരുന്നു. മലയാളം വാനോളം ലാൽസലാം എന്ന് പേരിട്ടിരിക്കുകയാണ് ഈ ചടങ്ങിന്. ഒക്ടോബർ 4 ശനിയാഴ്ച നാളെ വൈകുന്നേരം 4:30 മണി മുതലാണ് സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഈ പരിപാടി ആരംഭിക്കുന്നത്. ഇതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും ഇതിനോടകം തന്നെ പൂർത്തിയായി. അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് രാഗം മോഹനം എന്ന നാമധേയത്തിലുള്ള കലാസന്ധ്യയും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. 10,000 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. സെൻട്രൽ സ്റ്റേഡിയത്തിൽ പതിനായിരങ്ങൾക്കല്ലാതെ പങ്കെടുക്കാൻ കഴിയും. എല്ലാവർക്കും പ്രവേശനം സൗജന്യമാണ്. എല്ലാവരും ഈ ചടങ്ങിൽ എത്തിച്ചേരാൻ കഴിയണം. എത്തിച്ചേരുന്നവർക്കെല്ലാം ആവശ്യമായ സംവിധാനം സംഘാടക സമിതി എന്നതിന് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകമായി നമ്മൾ ക്ഷണിക്കുന്നതിന് വേണ്ടിയുള്ള ക്ഷണക്കത്തും ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നൽകിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കേരള സർക്കാരിന് വേണ്ടി മോഹൻലാലിനെ ആദരിക്കും. ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ, കേരളത്തിലെ ചലച്ചിത്ര രംഗത്തെ പ്രമുഖരെല്ലാം പലരും അതിഥികളായി എത്തുന്നുണ്ട്.